I P L രണ്ടായിരത്തി ഇരുപത്തിനാല് best pace bowling combos. Pace ബോളേഴ്സിനായിരുന്നു ഇത്തവണ ലേലത്തിൽ ഡിമാൻഡ്. ഉമേഷ് യാദവ് വരെ വൻ വിലയ്ക്ക് വിറ്റുപോയത് അതിന്റെ സൂചനയാണ്. ഇത്തവണത്തെ ഏറ്റവും മികച്ച പേസ് ബോളിംഗ് കോമ്പിനേഷനെ കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാ I P L അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ദീപക് ചഹർ ആൻഡ് മുകേഷ് ചൗധരി. ഈ ജോഡിയുടെ പൊട്ടൻഷ്യൽ നാം കാണാനിരിക്കുന്നതേയുള്ളൂ. ഇഞ്ചുറി കാരണം കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ഇവരിൽ ഒരാളെ മാത്രമാണ് ചെന്നൈക്ക് കളിപ്പിക്കാനായത്. ഒരേ ജനുസിൽപ്പെട്ട ബൗളേഴ്സ്, എന്നാൽ ഒരാൾ ലെഫ്റ്റും മറ്റേയാൾ റൈറ്റും. പവർ പ്ലേ ഡോമിനേഷനാണ് രണ്ടുപേരുടെയും ഐഡന്റിറ്റി. താക്കൂർ കൂടിയുള്ളതിനാൽ ആദ്യ എട്ട് ഓവറുകൾ ഇവർ തന്നെ എറിയുന്നത് കാണാനും ചാൻസ് ഉണ്ട്. ചൗധരി ചാഹർ കോംബോ വിജയിച്ചാൽ ചെന്നൈക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ജസ്പ്രീത് ബുംറ ആൻഡ് ജെറാൾഡ് കോട്സി. ബുംറയ്ക്ക് കൂട്ടിന് മുംബൈ ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന താരമാണ് കോട്സി. പറ്റിയ കൂട്ടാളിയില്ലാത്തത് ബുംറയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാധിച്ചിരുന്നു. മുംബൈക്കും പേസ് ബോളിംഗിലെ പഴയ മേൽക്കൈ നിലനിർത്താനായില്ല. ബുംറ നടത്തുന്ന ഹാർഡ് വർക്ക് ബാക്കി ബോളേഴ്സ് പാഴാക്കുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. എന്നാൽ ഇത്തവണ സ്ഥിതി മാറും. ടി ട്വന്റിയിൽ ഇതിനകം തന്നെ തന്റെ ഐഡന്റിറ്റി കോട്സി പതിപ്പിച്ചു കഴിഞ്ഞു. ഡെത്തിലും പവർ പ്ലേയിലും ഇവരെ ഒരുപോലെ ഉപയോഗിക്കാൻ ഹാർദിക്കിന് പറ്റും. സീസണിൽ മുംബൈയുടെ സാധ്യതകൾ ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയായിരിക്കും. ഭുവനേശ്വർ കുമാർ ആൻഡ് പാറ്റ് കമ്മിൻസ്. തങ്ങളുടെ വെറൈറ്റി പേസ് യൂണിറ്റിലേക്ക് എസ് ആർ എച്ച് പുതിയതായി കൊണ്ടുവന്ന അഡിഷൻ. പൊന്നും വില കൊടുക്കേണ്ടി വന്നു. എങ്കിലും പാറ്റ് കമ്മിൻസിന്റെ ഇപ്പോഴത്തെ ഫോമിന് അതൊന്നും മതിയാകില്ല. ഭുവനേശ്വറിന്റെ പതിഞ്ഞ താളവും പാറ്റ് കമ്മിൻസിന്റെ എക്സ്പ്രസ് പേസും എസ് ആർ എച്ചിന്റെ മത്സരങ്ങളിൽ ഇത്തവണ തീപാറുമെന്നുറപ്പ്. സ്പിൻ അറ്റാക്കിന് അവർ കാര്യമായ പ്രാധാന്യം കൊടുക്കാത്തതും അതിനാലാണ്. ഉമ്രാൻ മാലിക്കും ടി നടരാജനും ഇലവനിലുണ്ടാകുമെന്നും ഓർക്കണം. ബൗളേഴ്സിൽ നിന്ന് ഒരു ഒളിച്ചോട്ടം സാധ്യമല്ല എന്ന് ചുരുക്കം. ബാറ്റിംഗ് നിര ഡീസന്റായി പെർഫോം ചെയ്താൽ എസ് ആർ എച്ചിന് പേടിക്കേണ്ട. ഈ മൂന്ന് പേസ് ബോളിംഗ് ജോഡികളായിരിക്കും I P L രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ആവേശഭരിതമാക്കുക. Mitch Starc, Mohammed Shami, Trent Boult എന്നിവരൊക്കെ കളിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കൊപ്പം നിൽക്കുന്ന താരങ്ങൾ ആ ടീമുകളിൽ കുറവാണ്. നിങ്ങളുടെ ഫേവറേറ്റ് പേസ് ബോളിംഗ് ജോഡിയെ കമന്റ് ചെയ്യൂ.